കോഴിക്കോട് ജില്ലയിൽ mukkam മുനിസിപ്പാലിറ്റിയിൽ പി സി റോഡ് ബൈപ്പാസിൽ കുറ്റിപ്പാല ഹൈസ്കൂൾ റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന എട്ട് സെൻറ് സ്ഥലവും ടെറസ് വീടും വിൽപ്പനയ്ക്കായുള്ളത്. മെയിൻ റോഡിനടുത്തായുള്ള ഈ പ്രോപ്പർട്ടിക്ക് രണ്ട് ബെഡ്റൂമുകൾ, സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാൾ, രണ്ട് ബാത്റൂം, കിച്ചൺ എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. അടുക്കളയും ഒരു ബാത്റൂമും ടൈലിട്ടതാണ്. കുടിവെള്ള സൗകര്യത്തിനായി വാട്ടർ അതോറിറ്റി പൈപ്പ് കണക്ഷനും ഇവിടെയുണ്ട്. ഇലക്ട്രിസിറ്റി കണക്ഷനും ഈ വീടിനുണ്ട്. കൂടാതെ ഈ പ്രോപ്പർട്ടിയിൽ തെങ്ങിൻ തൈകൾ, ഒട്ടുമാവ് തൈകൾ, പ്ലാവിൻ തൈകൾ, കവുങ്ങിൻ തൈകൾ എന്നിവയെല്ലാമുണ്ട്. മാത്രമല്ല നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിൽ ബസ് റൂട്ട് സൗകര്യവുമുണ്ട്. വാഹനങ്ങൾ കടന്നു വരാനുള്ള വഴി സൗകര്യത്തോടു കൂടിയ ഈ വീടിൻ്റെ തൊട്ടടുത്തായി mukkam കാലിക്കറ്റ് ബൈപ്പാസ് റോഡും മെയിൻ റോഡുമുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ എട്ട് സെൻറ് സ്ഥലവും വീടും സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ബസ് സ്റ്റോപ്പ്, കടകൾ എന്നുവേണ്ട ടൗണിൻ്റേതായ എല്ലാ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിക്ക് അടുത്ത് തന്നെ ലഭ്യമാണ്. കോഴിക്കോട് ജില്ലയിൽ mukkam മുനിസിപ്പാലിറ്റിയിലുള്ള ഈ പ്രോപ്പർട്ടിയുടെ വില വിവരങ്ങൾ അറിയുവാനും പ്രോപ്പർട്ടി നേരിൽ കാണുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ വിളിക്കൂ eight two eight one six seven one seven zero five.